മാജിക്കൽ റൈസ് പാലക്കാടും വിളഞ്ഞു. ഈ അരി വേവാൻ അടുപ്പും തീയും ഒന്നും വേണ്ട. വെള്ളത്തിൽ അരിയിട്ട് വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് നല്ല തുമ്പപ്പൂ നിറമുള്ള ചോറ് തയ്യാർ. വെള്ളം തിളപ്പിക്കാതെ തന്നെ ചോറുണ്ടാക്കാനാകുന്ന മാജിക്കൽ റൈസ് എന്ന് വിളിപ്പേരുള്ള അഗോനിബോറ നെല്ലാണ് പാലക്കാട് വിളഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 37ഓളം നെല്ലിനങ്ങൾ വിളയിച്ചെടുത്തിട്ടുള്ള എലപ്പുള്ളി പട്ടത്തലച്ചിയിലെ അത്താച്ചി ഫാമിലാണ് അഗോനിബോറയും കതിരിട്ടത്. യഥാർത്ഥത്തിൽ പടിഞ്ഞാറൻ അസാമിലെ നെല്ലിനമാണിത്. തണുത്ത വെള്ളത്തിൽ അരിയിട്ട് അടച്ചു വെച്ചാൽ 30 മുതൽ 45 മിനിറ്റ് കൊണ്ട് ചോറ് തയ്യാറാകും. ഇനി ചൂടുവെള്ളത്തിലാണ് അരിയിടുന്നതെങ്കിൽ വെറും 15 മിനിറ്റ് മതി. 800 രൂപയാണ് ഒരു കിലോ അരിയുടെ വില. പാലക്കാട്ടെ കാലാവസ്ഥ നെല്ലിന്റെ വളർച്ചയ്ക്ക് പ്രശ്നമാവില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു അത്താശി ഗ്രൂപ്പിന്റെ ചെയർമാൻ രാജു സുബ്രഹ്മണ്യത്തിന്റെയും വൈസ് ചെയർപേഴ്സൺ ദീപ സുബ്രഹ്മണ്യത്തിന്റെയും MD വിശ്വനാഥന്റെയും ഒക്കെ മറുപടി. ജൂണിൽ തുടങ്ങിയ കൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. അസമിൽ നിന്ന് വിത്ത് എത്തിച്ച് പരീക്ഷണാർത്ഥം 12 സെന്റിലാണ് കൃഷി ഇറക്കിയത്. ജൈവ കൃഷിയാണ് നടത്തിയത്. വിത്ത് മുളപ്പിച്ച് 20 ദിവസങ്ങൾക്ക് ശേഷമാണ് നട്ടതും. നടുന്നതിന് മുൻപ് ഉഴുത മണ്ണിൽ പഞ്ചഗവ്യം പ്രയോഗിച്ചു. ചെറിയ രീതിയിൽ കീടശല്യമുണ്ടായെങ്കിലും വേപ്പെണ്ണയടക്കമുള്ള ജൈവ കീടനാശിനി കൊണ്ട് പ്രതിരോധിച്ചു. വെള്ളം കാര്യമായി വേണ്ടി വന്നുമില്ല. 3 അടി വരെ ഉയരത്തിലാണ് നെൽച്ചെടി വളരുക. 100 മുതൽ 110 ദിവസം കൊണ്ട് നെല്ലിന് കതിരിട്ടു. 145 ദിവസമാണ് അഗോനിബോറ വിത്തിന്റെ മൂപ്പ്. 12 സെന്റിൽ നിന്നും 170 കിലോ നെല്ല് കിട്ടി. 50 മുതൽ 60 ഡിഗ്രി ചൂടിൽ രണ്ടു തവണയായി വേവിച്ചെടുത്താണ് അരി വിപണിയിൽ നൽകുന്നത്. പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളിലും മറ്റും പാചകം ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അരിയാണിതെന്നും പ്രത്യേകതയാണ്. പരീക്ഷണം വിജയിച്ചതിനാൽ അടുത്ത സീസണിൽ കൂടുതൽ സ്ഥലത്ത് കൃഷിയിറക്കി അരി വിപണിയിൽ എത്തിക്കാനാണ് തീരുമാനം. മണിപ്പൂരിലുള്ള ബ്ലാക്ക് റൈസ് മുതൽ ഗുജറാത്തിലുള്ള കാലാബേട്ടി വരെ 37ഓളം നെല്ലിനങ്ങൾ അത്താച്ചി ഫാമിൽ ഇതിനോടകം വിളഞ്ഞിട്ടുണ്ട്. ഇവയെല്ലാം റൈസ് മ്യൂസിയം എന്ന പേരിൽ ഇവിടെ സൂക്ഷിച്ചിട്ടുമുണ്ട്. തമിഴ്നാട്ടിലെ കറുപ്പ് കൗനി, തൂയമല്ലി, ജീരകശംഭ, ആസാമിലെ ജോഹ, തായ്ലൻഡിലെ ജാസ്മിൻ റൈസ്, പഞ്ചാബിലെ രാംലി തുടങ്ങിയവ അവയിൽ ചിലതാണ്. തവളക്കണ്ണൻ, ഞവര, രക്തശാലി തുടങ്ങി കേരളത്തിലെ പരമ്പരാഗത നെല്ലിനങ്ങളും ഈ ഫാമിൽ വിളയിച്ചെടുത്തിട്ടുണ്ട്.